ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കാത്തിരിപ്പിന് വിരാമമിട്ടുണ്ട്. മെഗാസ്റ്റാറിന്റെ ടർബോ എന്ന് പറയുന്ന സിനിമയുടെ OTT release തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ 2 എന്ന് പറയുന്ന ബ്രഹ്മാണ്ഡ ചിത്രം നാളെ റിലീസ് ചെയ്യുമ്പോൾ അഡ്വാൻസ് ബുക്കിംഗ് ആയിട്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് സിനിമ ലോകം. ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ, അതോടൊപ്പം തന്നെ കങ്കുവ, അതോടൊപ്പം തന്നെ ഫുഡേജ് തുടങ്ങിയ സിനിമയുടെ ട്രെയിലർ റിലീസ് ഡേറ്റ്, അങ്ങനെ കുറച്ച് സിനിമ അപ്ഡേറ്റുകളും അതോടൊപ്പം തന്നെ കുറച്ച് OTT അപ്ഡേറ്റ്സുകളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളെ, പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്ക് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് നോക്കിയാൽ ഇന്ത്യൻ 2 എന്ന് പറയുന്ന സിനിമയുടേതാണ്. ജൂലൈ 12 നാളെയാണ് ചിത്രം വേൾഡ് വൈഡ് ആയിട്ട് റിലീസ് ചെയ്യാൻ പോകുന്നത്. ഗ്രാൻഡ് റിലീസാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഇപ്പോൾ തന്നെ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ്. അഡ്വാൻസ് ബുക്കിംഗിലൂടെ മാത്രം ചിത്രം ഏകദേശം 30 കോടി രൂപ കളക്ഷൻ പിന്നിട്ടിരിക്കുകയാണ്. ചിത്രത്തിന് കേരളത്തിലെ വിതരണാവകാശമൊക്കെ സ്വന്തമാക്കിയിരിക്കുന്ന ഗോകുലം ഗോപാലനാണ്. ചിത്രം ഐമാക്സിലും 4DXിലുമായിട്ട് റിലീസ് ചെയ്തെന്ന് അറിയിച്ചു. വലിയൊരു ക്യാൻവാസിലാണ് ചിത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് കമലഹാസനെ രണ്ടും മൂന്നും വിവിധ ഗെറ്റപ്പുകളായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ട്, അതായത് ഇന്ത്യൻ 3 ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യൻ 2 സിനിമയുടെ അവസാന ഭാഗത്ത് ഇന്ത്യൻ 3യുടെ ട്രെയിലർ കൂടെ റിലീസ് ചെയ്യുന്ന അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഒരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ഇന്ന് രാത്രി രണ്ട് സർപ്രൈസ് ചിത്രങ്ങളാണ് OTT വഴി റിലീസ് ചെയ്യാൻ പോകുന്നത്. അതിലൊന്നാമത്തെ ചിത്രം നോക്കുകയാണെങ്കിൽ അൽത്താഫ് സലീം, അനാർക്കലി മരക്കാർ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രത്തെത്തിയ മന്ദാകിനി എന്ന് പറയുന്ന സിനിമ, അതോടൊപ്പം തന്നെ മഹാരാജ എന്ന് പറയുന്ന വിജയ് സേതുപതി ചിത്രവുമാണ്. ഈ രണ്ട് അതിൽ മന്ദാകിനി എന്ന് പറയുന്ന സിനിമയുടെ ഡിജിറ്റൽ റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്ന Manorama Max, Simply South, Amazon Prime Videos തുടങ്ങിയ പ്ലാറ്റ്ഫോംസ് ആണ്. അപ്പൊ ഇന്ന് രാത്രി മുതൽ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോംസ് വഴി ഈ സിനിമ കാണാൻ സാധിക്കുന്നത്. മലയാളം ഭാഷ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത രണ്ടാമത്തെ ചിത്രമായ മഹാരാജ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ വിജയ് സേതുപതിയുടെ ഈ ഒരു വർഷത്തെ വിജയ ചിത്രമാണ്. 100 കോടിയൊക്കെ കളക്ട് ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രം ഇന്ന് രാത്രി മുതൽ നെറ്റ്ഫ്ലിക്സ് വഴി ഈ സിനിമ സ്ട്രീമിംഗ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് രാത്രി 12 മണിക്ക് ശേഷമായിരിക്കും നെറ്റ്ഫ്ലിക്സ് ഈ സിനിമ വരുന്നത്. തമിഴിന് പുറമെ മലയാളം, കന്നഡ, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ അഞ്ചോളം ഭാഷകളായിട്ട് നമുക്ക് ഈ സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ദിലീപേട്ടൻ നായകനെടുത്ത ഏറ്റവും പുതിയ ചിത്രമാണ് ബ ബ ബ എന്ന് പറയുന്ന ഏറ്റവും ചിത്രം. എന്തൊക്കെയാണ് വളരെ വ്യത്യസ്തമായിട്ടുള്ള ടൈറ്റിലുമായിട്ട് എത്തുന്ന ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കുന്ന ഗോകുലം ഗോപാലനാണ്. പ്രതീക്ഷ നൽകുന്ന ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഈ വരുന്ന ജൂലൈ മാസം 16 മുതൽ ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിനീത് ശ്രീനിവാസൻ അതോടൊപ്പം തന്നെ ധ്യാൻ ശ്രീനിവാസനും ഒന്നിക്കുന്ന ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി വളരെയധികം പ്രതീക്ഷയിലാണ് സിനിമാ ലോകം പ്രതീക്ഷയോടെ കാത്തിരിക്കുക. എന്തൊക്കെയാണ് ദിലീപേട്ടന്റെ കരിയറിൽ മറ്റൊരു വിജയമായിട്ട് മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത നാലാമത്തെ അപ്ഡേറ്റ് നോക്കിയാൽ ഫുഡേജ് എന്ന് പറയുന്ന മലയാള ചിത്രത്തിന്റെതാണ്. മഞ്ജു വാര്യർ കേന്ദ്ര കഥാപാത്രത്തിരുന്ന ഈ ഒരു സിനിമ അണിയിച്ചിരിക്കുന്ന ശ്രീധറാണ്. ശ്രീധറിന്റെ അണിയിച്ചിരിക്കുന്ന ഈ സിനിമയ്ക്ക് വേണ്ടി വളരെയധികം പ്രതീക്ഷയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. മഞ്ജു വാര്യറിന്റെ നിലവിൽ ഒരു സിനിമ റിലീസ് ചെയ്തിട്ട് നാളുകളേറെയായി. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ വെക്കുന്ന ഈ ഒരു സിനിമയുടെ ട്രെയിലർ നാളെ വൈകുന്നേരം 4 മണിയോടുകൂടി റിലീസ് ചെയ്യുന്ന അറിയിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ട്രെയിലറിനായിട്ട്. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ കൽക്കി 2898 AD എന്ന് പറയുന്ന പ്രഭാസ് ചിത്രത്തിൻ്റെതാണ്. നിലവിൽ ഈ ഒരു സിനിമ വലിയ കളക്ഷനൊക്കെ സ്വന്തമാക്കി വലിയ രീതിയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാഗേശ്വരനാണ് ഈ സിനിമയെ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായത്. ചിത്രത്തിൽ കമലഹാസനും അതോടൊപ്പം അമിതാഭ് ബച്ചനും ദീപിക പദുക്കോണും ദുൽഖറും തുടങ്ങിയ വലിയ താരനിരകൾ അണിനിരന്നിട്ടുണ്ടായിരുന്നു.
നിലവിൽ 900 കോടി ഈ ഒരു സിനിമ 11 ദിവസം കൊണ്ട് കളക്ട് ചെയ്ത ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ടായത്. നിലവിൽ ഇപ്പോഴത്തെ ചിത്രം വിജയകരമായിട്ടുള്ള രണ്ടാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. 14 ദിവസം കളക്ട് ചെയ്തപ്പോൾ 14 ദിവസം പിന്നിട്ടപ്പോൾ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം 950 കോടിക്ക് മുകളിൽ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയുള്ള 1000 കോടി ചിത്രം ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു വീക്കെൻഡ് കഴിയുന്നതോടുകൂടി നമുക്ക് ചിത്രം 1000 കോടി കടക്കുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്ത ഒരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രയ്ക്ക് ഗൗതം വാസുദേവ് മേനോൻ മലയാളത്തിലൊരു സിനിമ ചെയ്യാൻ പോകുന്നു. ചിത്രത്തിന്റെ ടൈറ്റിൽ ഒന്നും അനൗൺസ് ചെയ്തിട്ടില്ല. മമ്മൂക്കി കമ്പനിയുടെ ഉടമസ്ഥത തന്നെയാണ് ഈ സിനിമയും നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ നൽകുന്ന ഒരു സബ്ജക്റ്റായിട്ട് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നലെ ചിത്രത്തിന്റെ പൂജ കഴിഞ്ഞ് ഷൂട്ടിംഗ് ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ സൂര്യ കേന്ദ്ര കഥാപാത്രത്തെ കങ്കുവ എന്ന് പറയുന്ന സിനിമയുടേതാണ്. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. ഒക്ടോബർ മാസം 10-ാം തീയതി ഈ സിനിമ റിലീസിനെത്തുന്നതാണ് അറിയാൻ സാധിക്കുക. ചിത്രത്തിന് രണ്ട് ഭാഗങ്ങളുണ്ടായിരിക്കും. ആദ്യ ഭാഗമായി മാത്രം ഇപ്പോൾ റിലീസ് ചെയ്യും. പിന്നീടുള്ള രണ്ടാം ഭാഗം 2026-ലാണ് റിലീസ് ചെയ്യുന്നത് അറിയാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് നമുക്ക് ഉടൻ തന്നെ ചിത്രത്തിന്റെ ടീസർ, ട്രെയിലർ തുടങ്ങിയ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്ത ഒരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഏറെക്കാലമായിട്ട് കാത്തിരിക്കുന്ന ചിത്രമാണ് മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ടർബോ എന്ന് പറയുന്ന സിനിമയുടെ OTT റിലീസിനായിട്ട്. മെയ് മാസം 23-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രം ഏകദേശം 40 കോടി ബഡ്ജറ്റ് വന്ന് 70 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് 7 വർഷത്തെ വിജയ ചിത്രമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ OTT rights ഒക്കെ സോണി ലൈവാണ് സ്വന്തമാക്കിയിരിക്കുന്നതെന്നും ഓഗസ്റ്റ് മാസത്തിൽ ചിത്രം റിലീസ് ചെയ്യുന്ന അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാണ് ഈ സിനിമ സ്ട്രീമിംഗ് ചെയ്യുന്നതെന്ന് അറിയിച്ചിരുന്നത്. ഇപ്പോഴത്തെ ഈ ചിത്രത്തിന്റെ OTT release date പുറത്തുവിട്ടിരിക്കുകയാണ് സോണി ലൈവ്. ഈ വരുന്ന ഓഗസ്റ്റ് മാസം 9-ാം തീയതി നമുക്ക് ഈ സിനിമ കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാം. രാജ് ബി ഷെട്ടിയാണ് ഈ സിനിമ കേന്ദ്ര വില്ലനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ വൈശാഖാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടത്. മിഥുൻ മാനുവൽ തോമസിന്റേതായിരുന്നു തിരക്കഥ. അപ്പൊ കാത്തിരിക്കാം ഓഗസ്റ്റ് മാസം 9-ാം തീയതി മുതൽ സോണി ലൈവ് വഴി ഈ സിനിമ കാണാൻ വേണ്ടി. മലയാളത്തിൽ പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷകളുടെ ആയിരിക്കും ഈ ഒരു സിനിമ സ്ട്രീമിംഗ് നടത്താൻ പോകുന്നത്. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ദിലീപേട്ടന്റെ ഒരു ചിത്രം ഇതാ OTT വരാൻ പോവുകയാണ്. കുറെ നാളായി ദിലീപേട്ടന്റെ ഒരു ചിത്രം OTT വന്നിട്ട്. നിലവിൽ പവി കെയർടേക്കർ എന്ന് പറയുന്ന സിനിമയുടെ OTT updates ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സ് ഒക്കെ സ്വന്തമാക്കിയിരിക്കുന്ന മനോരമ മാക്സ് ആണ്. മനോരമ മാക്സ് ഈ മാസം അവസാനം തന്നെ ഈ സിനിമയെ സ്ട്രീമിംഗ് ചെയ്യുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. നടനും പ്രശസ്ത നടനായ വിനീതാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ദിലീപന്റെ കരിയറിൽ ഒരു ഭേദപ്പെട്ട ചിത്രമായിട്ടാണ് എനിക്ക് ഈ സിനിമ കണ്ടതിന് ശേഷം പേഴ്സണലായിട്ട് തോന്നിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം മനോരമ മാക്സ് വഴി പവി കെയർടേക്കർ എന്ന് പറയുന്ന സിനിമയുടെ OTT റിലീസിനായിട്ട്. അപ്പോൾ ഇത്രയും ചിത്രങ്ങളുടെ കൺഫേംഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ സിനിമകളുടെ അപ്ഡേറ്റുകൾ വരുന്നതനുസരിച്ച് നമ്മൾ നമ്മുടെ വീഡിയോ ഭാഗത്ത് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്ക് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.